നമസ്കാരം. Sister Vandana Francis and Preetha Mary രണ്ട് മലയാളികളായിട്ടുള്ള സിസ്റ്റർമാരാണ്. ഇവരെ ഛത്തീസ്ഗഡിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, തുടർന്ന് റിമാൻഡ് ചെയ്യുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ത്യ ഒട്ടാകെയും പ്രത്യേകിച്ച് കേരളത്തിലും കണ്ടുവരുന്നത്. അപ്പോൾ എന്താണ് ഈ രണ്ട് സിസ്റ്റർമാരെ ഛത്തീസ്ഗഡിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കാനും അറസ്റ്റ് രേഖപ്പെടുത്താനും റിമാൻഡ് ചെയ്യാനും ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ, എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ചാനലും ഈ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലെയുള്ള സമകാലിക പ്രശ്നങ്ങൾ വിശദീകരണം വളരെ വേഗം നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു ചാനൽ വഴി കിട്ടുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്തു വെക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് രണ്ട് ഭാഗവും കേൾക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോട് ചാർജ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് വശങ്ങളെ, നമുക്കറിയാം എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശങ്ങളുണ്ട്. സോ രണ്ട് വശവും ചർച്ച ചെയ്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് പോകാം. ഏതെങ്കിലും ഒരു വശം ശരിയെന്നും മറുവശം തെറ്റെന്നും നമ്മൾ ഈ വീഡിയോയിൽ പ്രസ്താവിക്കുന്നതല്ല, മറിച്ച് രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ, അതായത് ഈ പ്രശ്നത്തിലുണ്ടായ ഏർപ്പെട്ടിട്ടുള്ള രണ്ട് തലത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയിൽ ക്രോഡീകരിച്ചുകൊണ്ടായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഈ രണ്ട് സിസ്റ്റർമാരും അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ് സ്വദേശികളായിട്ടുള്ള മൂന്ന് പെൺകുട്ടികളും കൂടെ ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. ദുർഗ് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ ഇവർ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടേക്ക് റെയിൽവേയുടെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ടിക്കറ്റ് എക്സാമിനർ, അതായത് ഈ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് ടിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥൻ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇവരോട് ടിക്കറ്റ് ആവശ്യപ്പെടുന്നു. ഈ മൂന്ന് പെൺകുട്ടികളുടെ കയ്യിലും ടിക്കറ്റ് ഇല്ല. പക്ഷെ അവർ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അവരുടെ കൈവശം ടിക്കറ്റ് ഇല്ല. മറിച്ച് ഈ സിസ്റ്റർമാരുടെ കയ്യിലായിരുന്നു അവരുടെ ടിക്കറ്റ്. ഇതുവരെ രണ്ട് ഭാഗ, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെയും ഇപ്പുറത്ത് പറയുന്നവരുടെ രണ്ടുപേരുടെയും കഥയിൽ ഇതുവരെ ഓക്കെയാണ്. ഇനി തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് നമുക്ക് രണ്ട് വശത്ത് നിന്നുകൊണ്ട് സംസാരിക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഈ ടിക്കറ്റ് എക്സാമിനർ, നമുക്ക് സിസ്റ്റർമാരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഈ ടിക്കറ്റ് എക്സാമിനർ ഇവരോട് ടിക്കറ്റ് ആവശ്യപ്പെടുന്നു. ടിക്കറ്റ് സിസ്റ്റർമാരുടെ കയ്യിലാണെന്ന് ഉള്ളത് കൊണ്ട് തന്നെ അയാൾ ഇവരെ എവിടേക്ക് കൊണ്ടുപോവുകയാണ് തുടങ്ങിയ ക്വസ്റ്റ്യനുകൾ സിസ്റ്ററോട് ചോദിക്കുന്നു. അങ്ങനെ ഇവരെ അഗ്രയിലെ ഒരു ഹോസ്പിറ്റലിൽ ഇവർക്ക് ജോലി തരപ്പെടുത്തിയിട്ടുണ്ട്. അതിനായിട്ട് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് എന്നാണ് സിസ്റ്റർ പറയുന്നത്. എന്നാൽ ഇതിനകത്ത് എന്തൊക്കെയോ സംശയം തോന്നിയ, അല്ലെങ്കിൽ ഇതിനകത്ത് അസഹിഷ്ണുത ഉണ്ടായിട്ടുള്ള, ഇത് നമ്മൾ സിസ്റ്റർമാരുടെ ഭാഗത്ത് നിന്നുള്ള പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയാം. ഇവരുടെ ഈ ഒരു സംസ്ഥാനത്തിൽ എന്തൊക്കെയോ അസഹിഷ്ണുത തോന്നിയ ഈ ടിക്കറ്റ് എക്സാമിനർ ഉടനെ ഇത് ബജറംഗ് ദൾ പ്രവർത്തകരെ അറിയിക്കുകയാണ്. അറിയിച്ച പ്രകാരം ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഈ പറഞ്ഞ സംഘടനയുടെ ഒരു നേതാവ് ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആൾക്കാർ ഇവരുടെ ഇടയിലേക്ക് വരികയാണ്. അതായത് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ്. അവിടെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ട വിചാരണയ്ക്ക് ഈ പറയുന്ന സിസ്റ്റർമാരും ഈ മൂന്ന് പെൺകുട്ടികളും ഇരയാവുകയാണ്.
അതിനുശേഷം അവർ വലിയ രീതിയിലുള്ള ബഹളം വെക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ പോലീസ് വന്ന് ഇവരെ അഞ്ചു പേരെയും കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട്, അതായത് ഈ പറഞ്ഞ സംഘടനയുടെ പ്രവർത്തകർ ആവശ്യപ്പെട്ടത് പ്രകാരം ഇവരെ അഞ്ചുപേരെയും കസ്റ്റഡിയിൽ എടുക്കുന്നു. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള ഭീഷണിയൊക്കെ ഈ പറഞ്ഞ സംഘടനയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ജ്യോതി ശർമ്മ എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്ന് ഇവർക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ ഇവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് കൊണ്ടുപോവുകയും ഇവർക്കെതിരെ മാരകമായിട്ടുള്ള രണ്ട് വകുപ്പുകളാണ് പോലീസ് കൂട്ടിച്ചേർത്തത്. അതായത് എഫ് ഐ ആറിൽ നിർബന്ധിത മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചു എന്നും അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്ത് തുടങ്ങിയ രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഈ പറയുന്ന രണ്ട് സിസ്റ്റർമാർക്കെതിരെ ഈ പോലീസ് ചാർജ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ സിസ്റ്റർമാരുടെ ഭാഗം അംഗീകരിക്കാതെ പോലീസ് ഏകപക്ഷീയമായിട്ട് ഈ വകുപ്പുകൾ ചാർത്തി എഫ് ഐ ആർ തയ്യാറാക്കുകയാണ്. എന്നാൽ ഈ പറയുന്ന മൂന്ന് പെൺകുട്ടികളും ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവരുടെ സമ്മതത്തോടെ കൂടെയാണ് വന്നത് എന്ന് പറഞ്ഞെങ്കിലും ഇതിനിടയിൽ ഏതോ ഒരു പെൺകുട്ടി മൊഴി മാറ്റി പറയുന്നുണ്ട്, എന്റെ സമ്മതത്തോടെ അല്ല എന്നെ കൊണ്ടുപോകുന്നത്, ഛത്തീസ്ഗഡിൽ തന്നെ, അതായത് അവരുടെ സംസ്ഥാനത്ത് തന്നെ അവർക്ക് ജോലി കൊടുക്കാമെന്നായിരുന്നു ആദ്യം വാഗ്ദാനം ചെയ്തത്, എന്നാൽ അഗ്രയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നുള്ളൊരു മൊഴി ഇതിലൊരു പെൺകുട്ടിയും പറയുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ ഭാഗവും മറ്റ് ആ പറഞ്ഞ സംഘടനകളുടെ ഭാഗവും കുറച്ചുകൂടെ സ്ട്രോങ് ആവുന്നതായിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവർക്കെതിരെ എഫ് ഐ ആർ ഇടുന്നു. തുടർന്ന് ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നു. അവിടെയും ഈ പെൺകുട്ടി പറഞ്ഞ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതായത് നിർബന്ധപൂർവമാണ് എന്നെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അഗ്രയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ള കാര്യം ആ പെൺകുട്ടി പറയുന്നു. അതിനുശേഷം ഈ സിസ്റ്റർമാരെ റിമാൻഡ് ചെയ്യാനായിട്ട് മജിസ്ട്രേറ്റ് തീരുമാനിക്കുകയാണ്. അങ്ങനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അവരിപ്പോൾ ആ ദുർഗ് ജയിലിലാണുള്ളത്. ഇതാണ് സിസ്റ്റർമാരുടെ നമ്മൾ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടികൾക്ക് അവർക്ക് വേണ്ട പഠനം കൊടുക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും അവർക്ക് നല്ല രീതിയിലൊരു ജോലി അഗ്രയിലെ ഹോസ്പിറ്റലിൽ തരപ്പെടുത്തി കൊടുക്കാനുമാണ് സിസ്റ്റർമാർ എന്ന നിലയിൽ അവർ ആ പ്രവർത്തിച്ചത്. നമുക്കറിയാം ഛത്തീസ്ഗഡിൽ ഒരുപാട് വലിയ രീതിയിലുള്ള വികസനങ്ങളോ കാര്യങ്ങളോ ഒന്നും എത്താത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ നക്സൽ പ്രദേശം അല്ലെങ്കിൽ നക്സൽമാർ കൈവച്ച് കൈവശം വെച്ചിരിക്കുന്ന പ്രദേശത്ത് നിന്ന് വരുന്ന പെൺകുട്ടികളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു നല്ല ഭാവി ഉണ്ടായിക്കോട്ടെ എന്നുള്ള ഒരു കരുതലിലാണ് സിസ്റ്റർമാർ ഇവരെ എന്ത് ചെയ്ത് അഗ്രയിലേക്ക് കൊണ്ടുപോകാനായിട്ട് തിരഞ്ഞെടുത്തത് എന്നാണ് നമുക്ക് ഈ സിസ്റ്റർമാരുടെ ഭാഗത്ത് നിന്ന് പറയുമ്പോൾ പറയാനായിട്ട് സാധിക്കും. ഇനി ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ, നമ്മൾ നേരത്തെ പറഞ്ഞ സംഘടനക്കാർ, അതായത് ബജരംഗ് ദൾ സംഘടനയിൽപ്പെട്ടവർ പറയുന്നത്, ടിക്കറ്റ് എക്സാമിനർക്ക് ഒരു സംശയം തോന്നുകയും തുടർന്ന് അദ്ദേഹം പോലീസിനെ വിളിച്ചു വരുത്തുകയും അത് അറിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ ബജരംഗ് ദൾ പ്രവർത്തകർ അവിടെ എത്തുന്നതെന്നും ഇവരുടെ പക്കൽ വ്യക്തമായിട്ടുള്ള രേഖകളൊന്നും, അതായത് ഈ പെൺകുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ല, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അവരെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല, അവൾക്ക് എവിടെയാണ് ജോലി തരുന്നതെന്ന് അറിയത്തില്ല, ആ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഒന്നുമല്ല, പോരാത്തതിന് ഈ മൂന്ന് കുട്ടികളും വേറെ മതത്തിൽപ്പെട്ടവരാണും അവരെ മതപരിവർത്തനം ചെയ്തതാണും എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഇവർ പറയുകയാണ്, ഈ ബജരംഗ് ദൾ പ്രവർത്തകർ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇവര് ഈ പറഞ്ഞ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടിവരെ അറസ്റ്റ് ചെയ്യണമെന്നും ഇവർ നിയമത്തിന് വിധേയമായിട്ടല്ല പ്രവർത്തിക്കുന്നതെന്നും ഇവർ നിർബന്ധിതമായിട്ട് മരവ മതപരിവർത്തനം ചെയ്യാനായിട്ട് ഛത്തീസ്ഗഡിൽ എത്തപ്പെട്ടവരാണെന്നൊക്കെയുള്ള രീതിയിലാണ് ഈ ബജറംഗ് ദൾ പ്രവർത്തകർ പറയുന്നത്. അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുമ്പോൾ ഈ പറഞ്ഞ നക്സൽ പ്രദേശത്ത് നിന്നുള്ള പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അത് അവിടേക്ക് ഈ പറയുന്ന ഗവൺമെന്റ് കാര്യങ്ങളോ ഒന്നും വലിയ രീതിയിൽ എത്തിപ്പെടാൻ പറ്റാത്ത പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല സംഘടനകളും വലിയ രീതിയിൽ ഈ മതപരിവർത്തനം ചെയ്യുന്നുണ്ട് എന്ന് അവർ പറയുകയാണ്. അതിൽപ്പെട്ടവരാണ് ഈ രണ്ട് മലയാളികളായിട്ടുള്ള സിസ്റ്റർമാരും. ഇവര് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ നിയമം അനുശാസിക്കുന്ന ശിക്ഷ അവർക്ക് കിട്ടണമെന്നും ആ നീ പറഞ്ഞ ബജറംഗ് ദൾ പ്രവർത്തകരുടെ വാദം. അപ്പോൾ ഇതാണ് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് പറയാനായിട്ടുള്ളത്. അതായത് ബജറംഗ് ദൾ പ്രവർത്തകർ അവരുടേതായ ഒരു വാദം മുന്നോട്ട് വെക്കുന്നു, ആ സിസ്റ്റർമാർ, നമ്മുടെ മലയാളിയായിട്ടുള്ള സിസ്റ്റർമാർ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടവർ ഇങ്ങനെ ഒരു വാദം മുന്നോട്ട് വെക്കുന്നു. സോ ഇതാണ് ഛത്തീസ്ഗഡിൽ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ആ രണ്ട് മലയാളികളായിട്ടുള്ള സിസ്റ്റർമാർ ഛത്തീസ്ഗഡ് ജയിലിൽ അടയ്ക്കപ്പെട്ടത്. പിന്നെ നമുക്കറിയാം കേരളത്തിൽ ഈ പറയുന്ന എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ, എൽ ഡി എഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുന്നണികൾ എൽ ഡി എഫ് ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, എൻ ഡി ആയിക്കോട്ടെ, ഇവർ മൂന്ന് പേരും ഈ അറസ്റ്റിനെ തള്ളി. അതായത് അറസ്റ്റ് ചെയ്തത് ശരിയല്ല, അവിടെ തെറ്റായിട്ടുള്ള പ്രവൃത്തിയാണ് നടന്നത്, ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു, സിസ്റ്റർമാർ ഉദ്ദേശ ശുദ്ധിയിൽ യാതൊരുവിധ തെറ്റുമില്ലായിരുന്നു എന്നാണ് ഇവിടുത്തെ മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നത്. അതിപ്പോൾ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും N D A B J P ആയാലും ആ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോടൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് സിസ്റ്റർമാരെ വിട്ടുതരണം എന്നുള്ള വാദം അല്ലെങ്കിൽ വിട്ടുതരണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ രാഷ്ട്രീയ നേതൃത്വം ഇവർ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇവരുടെ ജാമ്യ അപേക്ഷയൊക്കെ കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. അതെന്താകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സിസ്റ്റർമാർ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. തുടർന്നുള്ള കാര്യങ്ങൾ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അവിടെ നടന്നിട്ടുള്ള കാര്യത്തെ പറ്റി, അതായത് രണ്ട് വ്യൂവിലും ഓപ്പോസിറ്റ് നിൽക്കുന്നവരും ഇപ്പുറ സൈഡിൽ നിൽക്കുന്നവരും രണ്ടുപേരുടെയും വ്യൂ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഇതൊരു വിശകലനം ചെയ്തിട്ട് എന്തായിരിക്കും നടന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു, നിങ്ങളത് കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താം. സോ ഈ ഒരു കാര്യങ്ങൾ കേട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു കാര്യമല്ല, ഛത്തീസ്ഗഡിൽ നടക്കുന്ന ഒരു കാര്യമാണ്. സോ കേട്ടറിവ് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്, അല്ലെങ്കിൽ വാർത്തകൾ കേട്ടറിഞ്ഞത് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. സോ അത് വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സൈഡാണ് ശരി അല്ലെങ്കിൽ മറ്റേ സൈഡാണ് തെറ്റി എന്ന് നമ്മൾ ഒരിക്കലും ഒരു നിഗമനത്തിലേക്ക് എത്തുന്നില്ല. പക്ഷെ മറിച്ച് ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് അറിയാൻ പറ്റിയ ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇനി തീർച്ചയായിട്ടും നമുക്ക് നിയമ സംവിധാനങ്ങളുണ്ട്, അവിടുത്തെ കോടതികളുണ്ട്. അവിടുത്തെ കോടതി ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും ഇതെങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കോടതികളും അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ആ ജനപ്രതിനിധികളൊക്കെ ഛത്തീസ്ഗഡുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു തീരുമാനം ഉടനടി തന്നെ വരുന്നതായിരിക്കും. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സിസ്റ്റർമാരുടെ ഭാഗത്താണോ ന്യായം അതോ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു സംഘടനയുടെ ഭാഗത്താണോ ന്യായം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താം. സോ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.